അസീർ പ്രവിശ്യയിലെ റിജാൽ അൽമ കേന്ദ്രീകരിച്ച് പുതിയ ടൂറിസം പദ്ധതിക്ക് തുടക്കമാവുകയാണ്. ഈ പ്രദേശത്തെ ചരിത്രം, സംസ്കാരം, ഭക്ഷണ വൈവിധ്യങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുന്ന തരത്തിലായിരിക്കും പദ്ധതി. യുനെസ്കോയുടെ പൈതൃക ഗ്രാമത്തിന്റെ പുതിയ വിശേഷങ്ങൾ കാണാം.
സൗദിയിൽ യമനോട് ചേർന്നു നിൽക്കുന്ന അസീറിലെ പർവ്വത ഗ്രാമമാണ് റിജാൽ അൽമ. ലോകത്തിലെ ഏറ്റവും മികച്ച ടൂറിസം ഗ്രാമങ്ങളിലൊന്നായി UN തെരഞ്ഞെടുത്ത ഗ്രാമം. നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ഈ വിസ്മയ ഗ്രാമം ഇന്നും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. റിജാൽ അൽമ എന്നാൽ സമർത്ഥനായ ആൾ എന്നാണർത്ഥം. ഈ ഗ്രാമം ഒരിക്കൽ കണ്ടാൽ ആ പേരിന്റെ അർത്ഥമറിയാം. കൂറ്റൻ കെട്ടിടങ്ങൾ, ഗ്രാമീണരാകട്ടെ നല്ല കായിക ബലമുള്ളവരും, അബഹയിലെ കുന്നുകൾ അനായാസം കയറിയിറങ്ങാൻ കഴിയുന്നവർ. അങ്ങനെയാണ് ഗ്രാമത്തിന് ഈ പേര് ലഭിച്ചത്. അറേബ്യൻ പൈതൃകത്തെ ചരിത്രവുമായി ബന്ധിപ്പിക്കുന്ന ഗ്രാമമാണ് റിജാൽ അൽമ. സൗദി അസീർ പ്രവിശ്യയിലെ അബഹയിൽ നിന്ന് 50 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാർബിൾ ഗ്രാമമെന്ന പേരിലറിയപ്പെടുന്ന റിജാൽ അൽമയിലെത്താം. പുനർനിർമ്മാണത്തിന് മുൻപുള്ള ഈ കെട്ടിടങ്ങളുടെ ഘടന പരിശോധിച്ചാൽ എവിടെയെങ്കിലും സിമന്റോ മറ്റോ കാണില്ല. പൂർണ്ണമായും കല്ലുകളും കൽച്ചീളുകളും വീതിയിലടുക്കി വെച്ചാണ് നിർമ്മാണം. നൂറ്റാണ്ടുകൾക്കിപ്പുറവും പല ഭാഗത്തും അതേപടി നിലനിൽക്കുന്നു. 900 വർഷം പഴക്കമുള്ള 60ഓളം ബഹുനില കെട്ടിടങ്ങൾ ഇവിടെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുണ്ട്. കല്ലും കളിമണ്ണും മരവും ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ മാർബിളും കടപ്പയും എല്ലാമുണ്ട്. തട്ടുതട്ടുകളായി തിരിച്ചാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ തട്ടും കയറാൻ മെച്ചപ്പെട്ട വഴികൾ, മുകളിൽ വിശാലമായ മുറ്റം. കെട്ടിടങ്ങൾക്കെല്ലാം ഒരേ നിറമാണ്. അസീറിലെ പൂക്കൾ പൊടിച്ചുണ്ടാക്കിയ പൊടികൊണ്ടാണ് ഇവയ്ക്ക് നിറം നൽകിയിരിക്കുന്നത്.
യമൻ, സിറിയ, മക്ക, മദീന എന്നീ പുരാതന വാണിജ്യ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന യാത്രാമാർഗമായിരുന്നു ഈ ഗ്രാമം. അങ്ങനെ റിജാൽ അൽമ സഞ്ചാരികളുടെ ഇടത്താവളമായി മാറി. ഒരേ സമയം 1000 യാത്രക്കാർക്ക് തങ്ങാൻ ഇവിടെ സൗകര്യമുണ്ട്. പഴയകാലത്ത് അറിയപ്പെടുന്ന യോദ്ധാക്കളാണ് ഗ്രാമീണർ. യുദ്ധങ്ങളിൽ റിജാൽ അൽമക്കാർക്ക് എന്നും മേധാവിത്വമുണ്ടായിരുന്നു. ആ കായിക ബലത്തിന്റെ അടയാളം കൂടിയാണ് നിരനിരയായി മുകളിലേക്ക് പോകുന്ന ഈ കോട്ടകൾ. 900 വർഷങ്ങളുടെ പഴക്കമുണ്ട് റിജാൽ അൽമയ്ക്ക്. പണ്ട് പണ്ട് മക്കയിലേക്കും മദീനയിലേക്കും പോയിരുന്നവർ ഈ ഭാഗത്തായിരുന്നു തമ്പടിച്ചിരുന്നത്. പിന്നീടത് കച്ചവട കേന്ദ്രവുമായി. പൗരാണിക കാലത്തു തന്നെ ഈ ഗ്രാമം മേഖലയിലെ ഏറ്റവും വലിയ കച്ചവട കേന്ദ്രമായി മാറി. ആധുനിക സൗദി അറേബ്യ രൂപീകരിച്ചതോടെ മക്കയിലേക്ക് പുത്തൻ വഴികൾ തുറന്നു. അവിടെ മുതൽ റിജാൽ അൽമയുടെ പ്രതാപം അസ്തമിച്ചു തുടങ്ങി. ഇപ്പോൾ ചരിത്രത്തിന്റെ അടയാളമായി ഈ വഴികൾ ബാക്കി നിൽക്കുന്നു. എങ്കിലും പഴയ യുദ്ധമുറകളിലും കുന്നുകൾ കയറാനുള്ള അടവുകളിലും അവരുടെ പ്രാഗൽഭ്യം നഷ്ടമായിട്ടില്ല. സൗദിയിലെ പ്രധാന ടൂറിസം കേന്ദ്രമാണ് റിജാൽ അൽമ. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിലുമുണ്ട് ഈ ഗ്രാമം. ഐക്യരാഷ്ട്രസഭയുടെ ആഗോള ടൂറിസം ഓർഗനൈസേഷൻ ലോകത്തിലെ ഏറ്റവും മികച്ച ടൂറിസം ഗ്രാമങ്ങളിലൊന്നായും ഇതിനെ തെരഞ്ഞെടുത്തു. ഗ്രാമത്തിലെ 6 നില കെട്ടിടങ്ങളിലൊന്നിൽ ഇന്ന് മ്യൂസിയമാണ്. റിജാൽ അൽമയുടെ കൃഷി, സംസ്കാരം, ആയുധങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഇവിടെ കാണാം. ഗ്രാമത്തോട് ചേർന്ന പൈതൃകം നിലനിർത്തിയും പ്രദേശത്തിന്റെ തനിമ, ഭക്ഷണം, സംസ്കാരം എന്നിവ പഠിക്കാനുമുള്ള ടൂറിസം പദ്ധതി വിപുലമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള പ്രവർത്തികൾക്കും തുടക്കമായി.